കഴിഞ്ഞ ദിവസം ഒരു ന്യൂസ് ചാനൽ നടത്തിയ ഹിജാബ് വിഷയത്തിലുള്ള ചർച്ച എറണാകുളം വിമത നേതാവ് ഷൈജു ആന്റണി അവതാരകന്റെ അജണ്ട പൊളിച്ച് കയ്യിൽ കൊടുത്ത കാഴ്ച ഏതൊരു മതേതര നിലപാട് ഉള്ളവർക്കും സന്തോഷം പകരുന്നതാണ്. ക്രൈസ്തവ മാനേജ്മെന്റ് സ്കൂളിൽ ഹിജാബ് അനുവദിക്കുന്നില്ല എന്ന് ഈ അടുത്ത കാലത്ത് അവിടെ അഡ്മിഷൻ നേടിയ പെൺകുട്ടിയുടെ പിതാവ് നടത്തിയ ഗൂഢാലോചനയ്ക്ക് വേണ്ട പിന്തുണ നൽകാനുള്ള അഭിലാഷ് മോഹന്റെ അജണ്ടയാണ് എറണാകുളം വിമത അൽമായ മുന്നേറ്റ നേതാവ് ഷൈജു ആന്റണി അപ്രതീക്ഷിതമായി തകർത്ത് കളഞ്ഞത്. ക്രൈസ്തവ സമൂഹത്തിന്റെ ഒപ്പം നിൽക്കുന്ന ആരെയും ചർച്ചയ്ക്ക് വിളിക്കാതെ എപ്പോഴും സഭാവിരുദ്ധ നിലപാടുകൾ എടുക്കാറുള്ള ഷൈജു ആന്റണിയെ ചർച്ചയ്ക്ക് വിളിച്ചത് ക്രൈസ്തവ സമൂഹത്തെ കുറ്റപ്പെടുത്തി പറയാൻ ഒരു ക്രിസ്ത്യൻ സംഘടന ഉണ്ടാവും എന്നുള്ള മുൻവിധി മാത്രമായിരുന്നു അഭിലാഷ് മോഹന്റേത്. എന്നാൽ ഹിജാബ് അജണ്ടയുടെ അപകടം തിരിച്ചറിഞ്ഞ ഷൈജു ആന്റണി അതിൽ മുസ്ലിം തീവ്രവാദി സംഘടനയായ SDPIയുടെ പേരെടുത്തു പറഞ്ഞ് അവരുടെ ഗൂഢാലോചന അക്കമിട്ട് നിരത്തി പുറത്തു കൊണ്ടുവന്നപ്പോൾ സുഡാപ്പി സഹോദരങ്ങൾ ഞെട്ടിപ്പോയി. മുസ്ലിം വിഭാഗത്തിന്റെ ആൾ ചർച്ചയിൽ പങ്കെടുത്ത വ്യക്തി ഷൈജു ആന്റണി ഇങ്ങനെ ഒരു നിലപാട് എടുത്തതിൽ നിരാശ പ്രകടിപ്പിച്ചു. മതേതര ഷൈജു ആന്റണി പോലും ക്രിസ്ത്യാനിയായി മാറിയെന്ന് പരിഭവം പറയുമ്പോൾ സഭാസ്നേഹികളെ ചർച്ചയ്ക്ക് വിളിക്കാതെ ഹിജാബ് അനുകൂലികളെ മാത്രം വിളിച്ചു വരുത്തി കയ്യടി നേടി ചർച്ച സുഡാപ്പികൾക്ക് വേണ്ടി പാസാക്കി പോകാനുള്ള ആഗ്രഹം അഭിലാഷ് മോഹൻ മടക്കി നാലായി പോക്കറ്റിലിട്ടുവെങ്കിൽ അതിന്റെ ക്രെഡിറ്റ് തീർച്ചയായും ഷൈജു ആന്റണി അർഹിക്കുന്നുണ്ട്. മുസ്ലിം തീവ്രവാദി അജണ്ട ഹിജാബ് വിഷയത്തിൽ പിന്നിൽ കളിക്കുന്നുണ്ട് എന്ന് ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണും. ആദ്യമായി ഷൈജു ആന്റണി അഭിനന്ദിക്കുകയാണ്.